രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യങ്ങളുടെ ഗൗരവങ്ങൾ പരോക്ഷമായിട്ടെങ്കിലും അംഗീകരിച്ച് ഇലക്ഷൻ കമ്മീഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അങ്ങനെ Delete ചെയ്യാൻ ശ്രമങ്ങൾ നടന്നിരുന്നു എന്ന് ഇലക്ഷൻ കമ്മീഷൻ. അതെന്തേ ഞങ്ങൾ ആരും അറിയാത്തത്? ഇത് ഇലക്ഷൻ കമ്മീഷന്റെ വീട്ടിലെ കാര്യമല്ലല്ലോ, പൊതുജനങ്ങളും അവരുടെ വോട്ടിന്റെ റൈറ്റ് അല്ലേ? അങ്ങനെ ചില ആൾക്കാർ ഇലക്ഷന്റെ ഉള്ള ഇലക്ട്രൽ റോൾ റോളിൽ നിന്ന് വോട്ടുകൾ Delete ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ നാട്ടുകാർ അറിയാത്ത എന്താ? എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ അതറിയാത്തത്? എന്തുകൊണ്ടാണ് ജനങ്ങൾ അറിയാത്തത്? എന്തുകൊണ്ടാണ് ചർച്ചയാവാത്തത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ന് ഇവരുടെ ക്ലെയിം എന്ന് പറയുന്നത്, ഇലക്ഷൻ കമ്മീഷന്റെ ക്ലെയിം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൺസക്സസ്ഫുൾ അറ്റംപ്റ്റ്സ് നടന്നു എന്നാണ്. രാഹുൽ ഗാന്ധി ആറായിരത്തിലധികം ആൾക്കാരുടെ കാര്യങ്ങൾ ഉന്നയിക്കുകയും തെളിവുകൾ കാണിക്കുകയും ചെയ്തു. എന്നിട്ട് F I R was filed by authority to investigate the matter. രണ്ട് വർഷമായില്ലേ അന്വേഷണം എടുത്തി? ഈ രണ്ട് വർഷം കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയായ ഇലക്ഷൻ കമ്മീഷന്റെ ഈ ഇലക്ടോറൽ ലിസ്റ്റ്, അതായത് ഈ ഈ ഇതാണ് ആ online application online application for objecting inclusion or seeking deletion of name in electoral roll form seven, ഇതടക്കം വെച്ച് ആൾക്കാർ Delete ചെയ്യാൻ ശ്രമിച്ച് രണ്ട് വർഷമായി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട്. എന്താ ഇൻവെസ്റ്റിഗേഷൻ റിസൾട്ട്? ഈ രണ്ട് വർഷം കൊണ്ട് കണ്ടുപിടിച്ചില്ലെങ്കിൽ എത്ര ഇരുപത് വർഷം എടുക്കുമോ ഇലക്ഷൻ കമ്മീഷൻ കണ്ടുപിടിക്കാൻ? ആ എഫ് I ആറിന്റെ ഫോളോ അപ്പ് എന്താണ്? ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് നാടിനെ അറിയിച്ചില്ല? എന്തുകൊണ്ട് പൊതുജനങ്ങൾ ഈ വിഷയം അറിഞ്ഞില്ല? ഇത്രയും ട്രാൻസ്പെറൻസി എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ കാണിക്കുന്നില്ല? ഇനി രാഹുൽ ഗാന്ധി മുമ്പോട്ട് വെച്ച ആ മുമ്പോട്ട് വെച്ച കാര്യങ്ങൾ, എന്നിട്ട് അവര് ഈ അർത്ഥസത്യം പറയുകയാണ്, നമുക്കങ്ങനെ ഇലക്ടോറൽ വോട്ട് Delete ചെയ്യാൻ പറ്റില്ല ഓൺലൈൻ വഴിയെന്ന്. എന്റെ ചേട്ടായി, അങ്ങനെ ഓൺലൈൻ വഴി ചെയ്യാൻ പലരും ശ്രമിച്ചു എന്നും ഇപ്പൊ ഇവര് പറയുന്ന പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞാൽ അവരെയും കൂടെ കേട്ടിട്ട് മാത്രമേ Delete ചെയ്യൂ എന്ന്. ഇത് മുഴുവൻ വ്യാജവും തട്ടിപ്പുമായിട്ട് നടത്തുന്നതല്ലേ? അപ്പൊ അങ്ങനെ എന്തായാലും ഒരു കാര്യം സംഭവിച്ചു, അതായത് അങ്ങനെ ചില കാര്യങ്ങൾ ആ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷൻ സമ്മതിച്ചത് സ്വാഗതാർഹമാണ്. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണം, രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ കാര്യങ്ങൾ, അതിന്റെ തെളിവുകൾ. എന്തായാലും വോട്ടുകൾ Delete ചെയ്യാൻ ശ്രമം നടന്നിട്ടുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷൻ സമ്മതിച്ചത് തന്നെ ഒരു പോസിറ്റീവ് സ്റ്റെപ്പാണ്. മഹാദേവപുരയിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ വ്യാജമായി ചേർത്തു എന്ന കാര്യത്തിൽ അത് അംഗീകരിക്കാൻ പോലും ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായില്ല. ഒരാളുടെ മുറിയിൽ എൺപത് പേർ അടക്കം വോട്ട് ചേർത്തിട്ടുള്ള കാര്യം അംഗീകരിക്കാൻ തയ്യാറായില്ല, അന്വേഷിക്കാൻ തയ്യാറായില്ല. ഈ വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി പ്രതിക്കൂട്ടിൽ തന്നെയാണ്. എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന് ഇതിനുള്ളിൽ, ഇലക്ഷൻ കമ്മീഷൻ വ്യാപകമായ അധികാരങ്ങളുള്ള ബോഡിയാണ്, അത് അന്വേഷിച്ച് വെളിയിൽ കൊണ്ടുവരാൻ എന്തുകൊണ്ട് പറ്റിയില്ല? രാഹുൽ ഗാന്ധി ഉന്നയിച്ചതുപോലെ പതിനെട്ട് തവണ എഴുത്തെഴുതിയിട്ടും അതിന്റെ ഡീറ്റെയിൽസ് മറുപടി കൊടുക്കാൻ എന്തുകൊണ്ട് സാധിച്ചില്ല? അതായത് ഈ കാര്യം ചെയ് ഈ ഈ ആൾക്കാര് ഈ ശ്രമങ്ങൾ നടത്തുമ്പോൾ അവരുടെ I P ഏതാണ്, ഏത് മൊബൈലിലേക്കാണ് അത്തരം കാര്യങ്ങൾ പോയത് തുടങ്ങിയ കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ബോധപൂർവം മറച്ചു വെക്കുന്നു. ഇനിയും ആറായിരത്തി ആറായിരത്തിലധികം അങ്ങനെ ഡിലീഷൻ സാധ്യമായി എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അത് ശരിയാണോ? ശരിയാണെങ്കിൽ ഏതൊക്കെ? ഒരു വോട്ടെങ്കിലും Delete ആയിട്ടുണ്ടോ അതോ Delete ആയിട്ടില്ലേ? ഇതിനൊന്നും മറുപടിയില്ല.
സി, ആൾക്കാരെ കുറെ ഡീറ്റെയിൽസ് പറഞ്ഞ് കൺഫ്യൂസ് ചെയ്യുക എന്ന് ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ തവണ എടുത്ത തന്ത്രം വിലപ്പോകില്ല. കൃത്യമാണ്. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ പറയണം ഒരു വോട്ട് പോലും ഡിലീറ്റഡ് ആയിട്ടില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്കത് നോക്കാം, ഒരു വോട്ടെങ്കിലും ഡിലീറ്റ് ആയോ? രണ്ട്, എന്തായാലും ഒരു കാര്യം സമ്മതിച്ചതിൽ സന്തോഷം, അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന്. അങ്ങനെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ആരാണ് അതിന് പിന്നിലെന്ന് രണ്ട് വർഷത്തിനിപ്പുറം കണ്ടെത്താൻ ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇലക്ഷൻ കമ്മീഷൻ ഫയൽ ചെയ്ത എഫ് I ആറിന്റെ ഫോളോ അപ്പ് എന്താണ്? അതിന് പതിനെട്ടോളം രാഹുൽ ഗാന്ധി സൂചിപ്പിക്കുന്ന പോലെ പതിനെട്ടോളം പ്രാവശ്യം ഇലക്ഷൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് ശ്രീ ജ്ഞാനേന്ദ്രകുമാർ ജിക്കടക്കം അയച്ചിട്ട് അതിന്റെ റെസ്പോൺസ് എന്താണ്? അപ്പോ ഇലക്ഷൻ കമ്മീഷൻ സംശയത്തിന്റെ മുൾമുനയിലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. Election commission should come clean. എന്താണ് സംഭവിച്ചത്, എന്താണ് ഇതിന്റെ വിശദീകരണം, ഇതെല്ലാം പുറത്തു പറയാനുള്ള ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനുണ്ട്. കാര്യം കോടതികളെക്കാൾ ജനങ്ങൾ വിശ്വസിച്ചിരുന്ന ഒരു സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ. നമ്മൾ രാഷ്ട്രീയക്കാരെ പലപ്പോഴും ആ രീതി വിശ്വസിക്കില്ല, മാധ്യമങ്ങളെ പലപ്പോഴും ആ രീതി വിശ്വസിക്കില്ല. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ, കോടതിയും പട്ടാളവും ഒക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻസും ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിരുന്നു. ആ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യതയെ അപ്പാടെ ചോദ്യം ചെയ്യുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി പറയുന്നതിന്റെ മുൾമുന ഇത് സംഘടിതമായി ചെയ്തു എന്നാണ്, അത് ഇലക്ഷൻ കമ്മീഷന്റെ ഒത്താശയോട് ചെയ്തു എന്നാണ്. ഞാൻ പറയുന്നില്ല, അത് എനിക്കറിയില്ല ശരിയാണോ എന്ന്, അത് തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷനെ സംശയിക്കാനുള്ള ധാരാളം കാര്യങ്ങൾ ഈ വിഷയത്തിലുണ്ട് എന്ന് ആർക്കും തർക്കം വേണ്ട. അതിന്റെ തെളിവുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഉത്തരം പറയേണ്ട ചോദ്യങ്ങൾ: ഒന്ന്, ഒരു വോട്ടെങ്കിലും ഡിലീറ്റഡ് ആയോ? ആരൊക്കെയാണ് ഡിലീറ്റഡ് ആയത്? കാര്യം ബീഹാറിലൊക്കെ വ്യാപകമായി മുസ്ലിങ്ങളെയും പിന്നോക്കക്കാരെയും ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് ധാരാളം തെളിവുകളും മറ്റും പുറത്തു വന്നു. ആധാറൊക്കെ ആദ്യം മാറ്റി പിന്നീട് ആധാർ ചേർക്കുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് ഡിലീറ്റഡ് ആയോ? രണ്ട്, രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ ആറായിരം വോട്ടർമാർക്ക്, ആറായിരത്തിലധികം വോട്ടർമാർക്ക് എന്തു പറ്റി? മൂന്ന്, ഇലക്ഷൻ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫയൽ ചെയ്ത അന്വേഷണവും എഫ് I ആറും കാര്യം എന്തായി? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇതിന് ഉത്തരം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞേ പറ്റൂ.